ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ തന്റെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. യാക്കോബിനെ കുറിച്ചാണല്ലോ നാം ചിന്തിക്കുന്നത്. തന്റെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. താൻ ഉദരത്തിൽ വെച്ച് കേട്ട ആ വാഗ്ദത്തത്തിന് വേണ്ടി ഹല്ലേലൂയ തക്ക സമയത്തൊരു സ്റ്റെപ്പ് എടുത്തു. അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം, ആ സ്ഥലത്തിന്റെ പേര് ഹല്ലേലൂയ ലൂസ് എന്നായിരുന്നു. എന്നാൽ യാക്കോബ് ആ സ്ഥലത്തിന്റെ പേരങ്ങ് മാറ്റിയിട്ട് കേട്ടോ. ലൂസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഹല്ലേലൂയ സ്തോത്രം ആൽമണ്ട് ട്രീ അല്ലെങ്കിൽ ആൽമണ്ട് വുഡ്, ഹല്ലേലൂയ സ്തോത്രം, ഒരു വൃക്ഷം എന്നൊക്കെയാണ്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം യാക്കോബ് പറഞ്ഞു, അല്ല അല്ല അല്ല, ഹല്ലേലൂയ സ്തോത്രം, ഈ സ്ഥലം this is the house of God, ഇത് ദൈവത്തിന്റെ ഹല്ലേലൂയ ഭവനമാണ്. അവൻ പേര് മാറ്റിയിട്ടു. ഹല്ലേലൂയ, അവൻ എൻകൗണ്ടർ ഉണ്ടായ സ്ഥലത്തിന്റെ പേര് അവനങ്ങ് മാറ്റിയിട്ടു. ഹല്ലേലൂയ സ്തോത്രം. ഇതിനെ പഴയ പേരിലൊന്നും അറിയണ്ട, ഈ പുതിയ പേരിൽ അറിഞ്ഞാൽ മതി എന്ന് അവനങ്ങ് തീരുമാനിച്ചു. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ഇത് കഴിഞ്ഞിട്ട് ജീവിതം മുന്നോട്ട് പോയി. നീണ്ട ഇരുപത് വർഷങ്ങൾ താൻ ലക്ഷ്യത്തിലെങ്ങും എത്താൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥയിൽ താനായിരിക്കുകയാണ്. അന്യദേശത്ത് ദൈവവുമായി വേണ്ട വിധത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെയൊക്കെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം മുപ്പതാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ഹല്ലേലൂയ, ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ, റാഹേൽ ജോസഫിനെ പ്രസവിച്ച ശേഷം യാക്കോബ് ലാബാനോട്, ഞാൻ എൻ്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകുവാൻ എന്നെ അയക്കണം. ഞാൻ നിന്നെ സേവിച്ചതിൻ്റെ പ്രതിഫലമായ എൻ്റെ ഭാര്യമാരെയും മക്കളെയും എനിക്ക് തരണം. യാക്കോബിനെ ഒന്ന് വിളിച്ച് മാറ്റി നിർത്തി ചോദിച്ചേ, യാക്കോബേ, നീ വീട്ടിൽ വെച്ച് നിന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ചിലതൊക്കെ കേട്ടതാ, ബഥേലിൽ വെച്ച് നീ ഒരു ഉടമ്പടി ചെയ്തതാ, ഇതെല്ലാം മറന്ന് ജീവിച്ച പത്തിരുപത് വർഷത്തിന് ശേഷം ഇപ്പൊ എന്താ യാക്കോബെ പെട്ടെന്ന് ഇങ്ങനൊരു തോന്നൽ? അതെ, ജോസഫ് യേശു ക്രിസ്തുവിന്റെ നിഴലാണെന്ന് നമ്മൾക്കറിയാം. കഴിഞ്ഞ ചില ദിവസ ചില നാളുകൾക്ക് മുമ്പ് ഹല്ലേലൂയ ജോസഫ് ആൻഡ് ജീസസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന്റെ ഒരു കമ്പാരിസൺ സ്റ്റഡി യൂട്യൂബിൽ അത് കിടപ്പുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഒരു പത്ത് എഴുപതോളം സാമ്യങ്ങൾ ജോസഫിനെ നമുക്ക് ജീസസിന്റെ നിഴലായി നമുക്ക് പഠിക്കാൻ കഴിയും. ആ ഒരു ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ പറഞ്ഞങ്ങ് വിടുകയാണ്, ഞാൻ അത് ഡീപ്പായിട്ട് പറയുന്നില്ല. എന്നാൽ ഈ ജോസഫിന്റെ ജനനത്തോടുകൂടി യാക്കോബ് മാറി. വീണ്ടും അവനവന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഒരു അകത്തൊരു ഒരു ഭയങ്കര തള്ളൽ അവൻ്റെ ഉള്ളിലുണ്ടായി. ജോസഫ് ജനിച്ചതോടുകൂടി യാക്കോബ് പറയുകയാണ്, എനിക്കെൻ്റെ സ്വന്തം ദേശത്ത് പോകണം, എനിക്കെൻ്റെ പ്രതിഫലം വേണം. താഴോട്ട് വായിക്കുമ്പോൾ മുപ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ എൻ്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി ഇനി എപ്പോഴാ കരുതുന്നത്? അപ്പൊ സ്വന്തം ഭവനത്തിന് വേണ്ടി കരുതണമെന്നുള്ളൊരു ബോധ്യം വന്നു. സത്യമാകട്ടോ, നല്ല ജോസഫാകുന്ന യേശു ഉള്ളിൽ ജനിച്ചെങ്കിൽ മാത്രമേ അക്കരെ നാടിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് വരുത്തുള്ളൂ. ഈ യേശു നല്ല ജോസഫാകുന്ന യേശുവിന്റെ ജനനം ഉണ്ടായെങ്കിൽ മാത്രമേ പ്രതിഫലം, റിവാർഡ്സിനെ കുറിച്ചുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുത്തുള്ളൂ. ഈ നല്ല ജോസഫാകുന്ന യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിച്ചെങ്കിൽ മാത്രമേ എൻ്റെ സ്വന്തം ഭവനം, അക്കരെ നാട്ടിലെ എൻ്റെ ഭവനം, എൻ്റെ വിശ്രാമ സ്ഥലം, പുത്തൻ യെരൂശലേം, ഇതിനെ കുറിച്ചൊക്കെ ഞാൻ അതിനു വേണ്ടി ഇനി എപ്പോഴാ കരുതുന്നത്? ഞാൻ അതിനു വേണ്ടി ഇനി എന്തുവാ ചെയ്യുന്നത്? എനിക്ക് അവിടെ കിട്ടുന്ന പ്രതിഫലം എന്താണ്? എന്റെ ദേശം ഇവിടെയല്ലെന്നുള്ള ബോധ്യം, ഞാൻ മറ്റൊരു ദേശത്ത്, ഞാൻ hallelujah, I belong to another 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 place. Hallelujah, സ്തോത്രം. എനിക്ക് ഇവിടെ എത്ര സിറ്റിസൺഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ട്രൂ സിറ്റിസൺഷിപ്പ് ഹല്ലേലൂയ ഇവിടെ അല്ലെന്നുള്ള ബോധ്യം ഈ ജോസഫിന്റെ ജനനത്തോടുകൂടെ വരുത്തുള്ളൂ. ഈ ജനനം സംഭവിച്ചപ്പോൾ യാക്കോബ് വീണ്ടും തന്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ ശ്രമിക്കുകയാണ്. അവൻ പറഞ്ഞു, ഇല്ല, ഞാൻ പോയേ പറ്റൂ, ഞാനിവിടം വിട്ടേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. ഇതിന്റെ നടുവിൽ ഹല്ലേലൂയ ഞാൻ ദൈവമക്കളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ, സ്തോത്രം, ചില ചില നാളുകൾക്ക് മുമ്പ് ഒരുപക്ഷെ നമ്മൾ കേട്ട വാഗ്ദത്തത്തിനും നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെയുള്ള ബോധ്യമുണ്ടായിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കാണുമായിരിക്കാം. ഹല്ലേലൂയ, ചില സമർപ്പണങ്ങൾ, ചില ഉടമ്പടികൾ ചെയ്ത് കാണുമായിരിക്കാം. എന്നാൽ അതൊക്കെ തണുത്തുറഞ്ഞ് ഹല്ലേലൂയ ഇരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഹല്ലേലൂയ ഇന്നീ ദൂത് കേൾക്കുമ്പോൾ അകത്ത് ഒരു വീണ്ടും ജനനം ഉണ്ടാകുമോ? അകത്ത് ഒരു ചിന്ത വരുമോ? എൻ്റെ നാടിനെ കുറിച്ചൊരു ചിന്ത, എൻ്റെ പ്രതിഫലത്തെ കുറിച്ചൊരു ചിന്ത, എൻ്റെ സ്വന്തം ഭവനത്തെ കുറിച്ചുള്ള ഒരു ചിന്ത. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലേക്ക് ഹല്ലേലൂയ സ്തോത്രം നടന്നടുക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഹല്ലേലൂയ. ഇതും കഴിഞ്ഞിട്ട് ഹല്ലേലൂയ മുപ്പത്തിയൊന്നാം അധ്യായത്തിലേക്ക് നാം പോകുമ്പോൾ മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ പ്രതിഫലം എങ്ങനെയാണ് യാക്കോബിന് കിട്ടിയതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. താനൊരു ഒരു ഒരു സ്വപ്നം കണ്ടത് അവിടെ ഹല്ലേലൂയ വിവരിക്കുന്നുണ്ട് മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ. എന്നാൽ മുപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ താൻ കണ്ട സ്വപ്നം ഹല്ലേലൂയ അതിന്റെ ഹല്ലേലൂയ സ്തോത്രം റിയാലിറ്റിയിലേക്ക് അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ തക്കവണ്ണം താൻ ശ്രമിച്ചു. നമ്മളും എത്രയോ സ്വപ്നങ്ങൾ കാണുന്നവരാ. സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും വില നമ്മൾ കൊടുക്കാറുണ്ടോ? ഞാൻ ദൈവമക്കളോട് പറയട്ടെ, നീണ്ട ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു സ്വപ്നം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ അയർലൻഡിൽ വന്ന ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോൾ വളരെ വ്യക്തമായി അന്ന് ഞാൻ കണ്ടത് ഈ ദേശത്ത് കാണാനായിട്ട് എനിക്കിടയായി. അന്ന് കർത്താവ് എന്നെ കാണിച്ച ഒരു സ്ഥലം ഞാൻ സ്വപ്നത്തിൽ കണ്ടതാണ്, പക്ഷേ വിട്ടുകളഞ്ഞില്ല. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, I know that you are taking me to that land. അങ്ങനെ വളരെ വ്യക്തമായിട്ടാണ് അത് ദൈവം എന്നെ കാണിച്ചത്. പക്ഷെ അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ച് ഒരു എഫേർട്ടൊന്നും എടുത്തില്ല. പക്ഷേ കർത്താവിൻ്റെ സമയമായപ്പോൾ ദൈവം പറഞ്ഞ സ്റ്റെപ്പുകൾ വെച്ച് കർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് ഞാനിവിടെ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ഒരാൾ എന്നെ ആ സ്ഥലത്ത് കൊണ്ടുപോയി. ഞാൻ ആ സ്ഥലം കാണുമ്പോൾ അന്ന് ഞാൻ കണ്ട ആ സ്വപ്നം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്താൽ നൽകപ്പെടുന്ന ചില സ്വപ്നങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്. അതിനനുസരിച്ച് ചുവടുവെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനിയിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ യാക്കോബ് മുപ്പത്തി മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്, യാക്കോബ് പറയുന്നുണ്ട്, ഹല്ലേലൂയ സ്തോത്രം, ആടുകൾ ചനയേൽക്കുന്ന കാലത്ത് ഞാൻ സ്വപ്നത്തിൽ ആടുകളിന്മേൽ കയറുന്ന മുട്ടാടുകൾ വരയും പുള്ളിയും മറുകുമുള്ളവെന്ന് ഞാൻ കണ്ടു. ഹല്ലേലൂയ സ്തോത്രം. ഇത് കണ്ടിട്ട് ഹല്ലേലൂയ സ്തോത്രം മുപ്പതാം അധ്യായത്തിൽ നമുക്ക് വായിക്കുന്നു, ആടുകൾ കുടിക്കാൻ വന്നപ്പോൾ താൻ തോലുരിച്ച കൊമ്പുകളെ പാത്തികളിലും വെള്ളം പകരുന്ന തൊട്ടികളിലും ഒക്കെ വെച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഇത് ഈ കമ്പെടുക്കണമെന്നും തോലുരിക്കണമെന്നും വെള്ള കാണുന്നത് പോലെ വെക്കണമെന്നും ഇത് ആടുകൾ ചനയേൽക്കുന്നിടത്ത് വെക്കണമെന്നൊക്കെ ഉള്ളത് താൻ കണ്ട, ഇതെന്തോ ഒരു പേക്കിനാവ് കണ്ടതുപോലെ കണ്ടങ്ങ് വിട്ടിരുന്നെങ്കിൽ യാക്കോബ് വെറും കൈയായി ലാബാന്റെ അടുക്കൽ നിന്ന് പോരേണ്ടി വന്നേനെ. പക്ഷേ തന്നെ മഹാസമ്പന്നനാക്കി. ഹല്ലേലൂയ. മുപ്പതിന്റെ നാൽപ്പത്തി മൂന്ന് വായിക്കുന്നു, അവൻ മഹാസമ്പന്നനായി. മഹാസമ്പന്നനാക്കി ആ ദേശത്ത് നിന്ന് അവനെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുള്ളപ്പോൾ അതിനുവേണ്ടി ദൈവം കൊടുത്ത ആലോചനയ്ക്ക് അവൻ ചുവട് വെച്ചു. ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് തരുന്ന ആലോചന ഒരു ഭോഷനെ പോലെ, ഒരു ഭോഷയെ പോലെ, അതൊരു പക്ഷേ സ്വപ്നമായിട്ടായിരിക്കാം, ചിലപ്പോൾ ഉള്ളിൽ വരുന്ന ഒരു ചിന്തയായിട്ടായിരിക്കാം.
അതിന് ചുവട് വെക്കാൻ കഴിയുമോ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട് അന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ മദ്രാസിലായിരിക്കുന്ന സമയത്ത് ഒരു രാത്രിയിൽ, അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവിൻ്റെ ഉള്ളിൽ പറഞ്ഞു, ടെറസിൻ്റെ മേളിൽ പോകണം. ഞാൻ വിചാരിച്ചു ഈ സമയത്ത് ഈ അർദ്ധരാത്രിക്ക് ടെറസിൻ്റെ മേളിൽ പോകാൻ പറയുന്നത്. രണ്ട് പ്രാവശ്യം ഉള്ളിൽ ഞാൻ ഒരു ഓഡിബിൾ വോയിസ് ഒന്നും കേട്ടതല്ല, എൻ്റെ ഉള്ളിൽ വന്ന ഒരു ചിന്തയാണ്. പക്ഷെ ആ ശബ്ദത്തിന് അനുസരിക്കാൻ കർത്താവ് കൃപ വന്നു. ഏകദേശം അർദ്ധരാത്രിയാകുന്ന സമയം ഞാൻ ആ ടെറസിൻ്റെ മുകളിൽ കട ചെല്ലുമ്പോൾ ആ ടെറസിൻ്റെ ഒരു സൈഡിലാണ് സ്റ്റുഡൻസ് ൻ്റെ അക്കോമഡേഷൻ. അതിലൊരു റൂമിൽ ലൈറ്റ് കണ്ടു. അവരോട് സംസാരിക്കാനായിട്ട് ഇടയായി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുഞ്ഞിന് സുഖമില്ലായിരുന്നു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു അവസരം തന്നു. ഞാൻ പറയട്ടെ ദൈവമക്കളെ, തുടർന്നുള്ള രണ്ട് വർഷങ്ങൾ എല്ലാ ദിവസവും രാത്രി പത്ത് തൊട്ട് പത്തര വരെ ആ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ശുശ്രൂഷിക്കാൻ കർത്താവ് എനിക്കൊരു വാതിൽ തുറക്കുമായിരുന്നു. ധാരാളം കുഞ്ഞുങ്ങൾ വീണ്ടും ജന്മം പ്രാപിക്കാനിടയായി. അന്ന് ഞാനതനുസരിച്ചില്ലായിരുന്നു എങ്കിൽ, ഞാൻ അവിടെ പോയി ആ കുഞ്ഞുങ്ങളോട് സംസാരിച്ച് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് അവൾക്ക് സൗഖ്യം ഓൺ the സ്പോട്ടിൽ ദൈവം അവളെ വിടുവിച്ചു. ആ സൗഖ്യം വന്നതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് എല്ലാ ദിവസവും വരുമോ എന്ന് അവർ ചോദിക്കാനായിട്ട് കാരണമായി തീർന്നു. നമ്മളെക്കുറിച്ച് ദൈവത്തിനുള്ള പദ്ധതികൾ, അതിലേക്ക് നമ്മളെ നടത്താനായി ദൈവം തരുന്ന ആലോചനകൾക്ക് കീഴ്പ്പെടാമോ? അതിനനുസരിച്ചൊന്ന് ചുവട് വയ്ക്കാം. ഇതൊരു ഞാൻ ഒരനുഭവമാണ് പറഞ്ഞത്. ചില സമയത്തൊക്കെ കാർ ഡ്രൈവ് ചെയ്ത് ചില സ്ഥലങ്ങളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. പോയി കൃത്യമായി ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്. ചിലരോട് ഫോൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായി അവർ ഭയങ്കരമായ പ്രതിസന്ധിക്കകത്തൂടെ പോകുന്ന സമയത്ത് ഇപ്പൊ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മറ്റെന്തിനെ എന്തിലേക്കെങ്കിലും ചുവട് വെച്ചേനേമെന്ന് പറഞ്ഞ അനുഭവങ്ങൾ എൻ്റെ എനിക്കുണ്ട്. തമ്പുരാൻ ഉള്ളിൽ തരുന്നത് ഒരു വിഡ്ഢിത്തമാണ്. ഓ, ഇതൊരു സ്വപ്നമായി, ഈ തോലിരിക്കുന്നത് മരത്തിൻ്റെ ഇതൊക്കെ എന്താണ്, ഇന്ന് ഇതുകൊണ്ടൊക്കെ എന്ത് സാധിക്കാനാണ് എന്ന് യാക്കോബ് ചിന്തിച്ചില്ല. ഇത് ദൈവത്താലുള്ളതാണെന്ന് മനസ്സിലായി. അവൻ അറിയാമായിരുന്നു ഇതെൻ്റെ ലക്ഷ്യത്തിലേക്ക് എന്നെ കൊണ്ടുവന്നെത്തിക്കാനുള്ള സംഭവമാണ്. അതിനകത്ത് നമ്മുടെ വലിയ ബുദ്ധിയും നമ്മുടെ വലിയ കഴിവും നമ്മുടെ വലിയ ലോജിക് തിങ്കിങ്ങും ഒക്കെ അങ്ങോട്ടൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊരു വാക്ക് പറയട്ടെ. നിങ്ങളുടെ ലോജിക് തിങ്കിങ് ഈ ദൈവിക കാര്യങ്ങളുമായി ദൈവിക നടത്തിപ്പുകളുമായിട്ട് വെക്കുമ്പം ആ ലോജിക് മൈൻഡ് ഓഫ് ചെയ്യണം. എങ്കിൽ മാത്രമേ ആത്മാവിനാൽ നടത്തപ്പെടാൻ പറ്റത്തു.
ദൈവത്തിന്റെ ആത്മാവ് നാൽ നടത്തപ്പെടുന്ന ഒരനുഭവം, അതിനായിട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അത് സ്വപ്നമാണെങ്കിലും ശബ്ദമാണെങ്കിലും അരുളപ്പാടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഹല്ലേലൂയ സ്തോത്രം, അതിനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ സ്തോത്രം. ഈ ഇതും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഹല്ലേലൂയ സ്തോത്രം, നമുക്കറിയാം പെനിയേലിൽ വന്ന അനുഭവം അറിയാം. അവിടുന്ന് ഒരു ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ഓടിപ്പോവുകയാണ്. ഹല്ലേലൂയ. പെനിയേലിൽ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ നിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്, ഇല്ലേ? നിന്റെ പേരെന്താണ്? പലപ്പോഴും നമ്മൾ പ്രസംഗിച്ചൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇവനൊരു ക്രുക്കഡ് പേഴ്സൺ ആണെന്നുള്ളത്, കൺഫസ് ചെയ്യുകയായിരുന്നു എന്നുള്ളത്. പക്ഷേ എൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് തന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു ഒരു ചിന്ത ഞാൻ പറയാം. ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവന്റെ സ്വന്തം അപ്പൻ അവനോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണെന്ന്. അവൻ പറഞ്ഞു, ഞാൻ ഏശാവാണെന്ന് പറഞ്ഞു. യാക്കോബ് തൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അതിനു മുമ്പ് ഒരു ക്ലെൻസിങ് കർത്താവ് ചെയ്തു. നിന്റെ അപ്പനോട് നീ ഏശാവാണെന്നല്ലയോ കൺഫസ് ചെയ്തത്? ഇപ്പം നീ കൺഫസ് ചെയ്യുക, ആരാ നീ? Truly who are you? നീ ഏശാവാണെന്ന് അവിടെ പറഞ്ഞ് നിർത്തിയത് മതി. നീ ഏശാവല്ല, നീ യാക്കോബാണെന്ന് നീ സമ്മതിക്കുക. ഹല്ലേലൂയ. അവന്റെ അപ്പനോട് അവൻ ഏശാവാണെന്ന് പറഞ്ഞു, എന്നാൽ അവന്റെ സൃഷ്ടാവിന്റെ മുമ്പിൽ അവൻ യാക്കോബാണെന്ന് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം എന്ത് ചെയ്തെന്നറിയാമോ? നിന്നെ ഇനി ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞു. വിളിച്ചില്ല, വിളിക്കപ്പെടുമെന്നുള്ള ഒരു വാഗ്ദത്തം അവന് കൊടുത്തു. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, പിന്നീട് അവനെ ഇസ്രായേൽ എന്ന് വിളിച്ചത് മുപ്പത്തിയഞ്ചാം അധ്യായത്തിലാണ്. സ്തോത്രം. മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിലാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്, അവനെ ഇസ്രായേൽ നിന്ന് അവനെ അന്നു മുതൽ ദൈവം വിളിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം പിന്നെയും അവനോട്, അല്ല, ആ പത്താമത്തെ വാക്യത്തിൽ ദൈവം അവനോട് നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകണമെന്ന് കൽപ്പിച്ചു. അവൻ ഇസ്രായേൽ എന്ന് പേരിട്ടു പേരിട്ടു. സ്തോത്രം. പക്ഷേ അതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പേര് വീഴും നിന്നെ വിളിക്കുമെന്ന് പറഞ്ഞതും പേര് ആക്ച്വലി വന്നതിന്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി. മുപ്പത്തഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണ്.
ഒരുവൻ, ഹല്ലേലൂയ സ്തോത്രം, if you have to be a destiny keeper, hallelujah സ്തോത്രം, ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യങ്ങളൂടെ സംഭവിക്കണം. എന്താണെന്നറിയാമോ? ഒന്നാം വാക്യത്തിൽ ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് അവനോട് പറയുകയാണ്, നീ ഇവിടെ വരെയൊക്കെ വന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് നിനക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യാക്കോബ് പദ്ദനാരാമിൽ നിന്ന് വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിൽ സമാധാനത്തോടെ എത്തി. ഹല്ലേലൂയ സ്തോത്രം. അതൊക്കെ ശരിയാണ്, ഇവിടെ നിനക്ക് സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, നീ യാഗപീഠം പണിതു, എല്ലാം ശരി. പക്ഷേ നീ ബഥേലിലേക്ക് പോകാനുള്ളവനാ. പക്ഷെ അവൻ ബഥേലിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു. എന്താ ചെയ്തതെന്നറിയാമോ? അന്യദേവന്മാരെ അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. സ്തോത്രം. ഈ യാത്രയുടെ ഇടയിൽ യാക്കോബിന് എൻകൗണ്ടർ ഉണ്ടായി, റീ എൻകൗണ്ടർ ഉണ്ടായി, പെനിയ ബഥേലുണ്ടായി, പെനിയലുണ്ടായി, എല്ലാം ഉണ്ടായി. പക്ഷേ സംഘത്തിനകത്ത് അന്യദേവന്മാരുണ്ട്. അതിൻ്റെ ഒരു ശുദ്ധീകരണം നടന്നു. രണ്ട്, ഹല്ലേലൂയ സ്തോത്രം, അവരെ അവരെ അവർ നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറാൻ പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എന്തിനാ ഈ വസ്ത്രം മാറാൻ പറഞ്ഞത്? ആ ദേശത്തിന്റെ പല ഡ്രസ് കോഡുകളും ധരിച്ചവരിപ്പോഴും ഇവിടെയുണ്ട്. നീ ബഥേലിലേക്ക് ചെല്ലുമ്പോ ഇങ്ങനെ പോകാൻ പറ്റില്ല, നീ ഇസ്രായേലാണ്, നിനക്ക് നിന്റെ ഒരു ഡ്രസ് കോഡുണ്ട്. എന്നോട് എത്ര പേര് യോജിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പം നടുന്തുണ്ടം തിന്നണമെന്നുള്ള പ്രമാണവുമായിട്ട് അല്ലയോ ദൈവപൈതലേ, നിനക്ക് ജീവിക്കാൻ പറ്റില്ല, പറ്റില്ല. എനിക്കറിയാം, ഞാനൊരു വലിയ ത്രില്ലിംഗ് മെസ്സേജ് ഒന്നും അല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, ചിന്തിപ്പിക്കും എന്ന് ഞാൻ കരുതുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തതായിരിക്കാം, വാഗ്ദത്തത്തിന് വേണ്ടി നിന്നതായിരിക്കാം, സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയതായിരിക്കാം, പെനിയേലിൽ വീണ്ടും സമർപ്പിച്ചതായിരിക്കാം. എന്നിട്ടും ഇസ്രയേൽ എന്നുള്ള യഥാർത്ഥമായ പേര് ചുമക്കത്തക്കവണ്ണം, ആ പേരിട്ട് ദൈവം വിളിക്കത്തക്കവണ്ണം യാക്കോബേ, ആ ഒരു സ്ഥാനത്തേക്ക് നീ എത്തിയില്ല എങ്കിൽ ശുദ്ധീകരണം വേണ്ട മേഖലകളിൽ ശുദ്ധീകരണം നടക്കട്ടെ. അന്യദേവന്മാരെ വസ്ത്രത്തിലൂടെയോ നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സിലൂടെയോ സംസാരത്തിലൂടെയോ ജീവിത രീതികളിലൂടെയോ കടന്നു കയറിയിട്ടുള്ള ചിലതിനകത്ത് അതിനെയൊക്കെ ഒന്ന് ഉരിഞ്ഞു മാറ്റുന്ന അനുഭവം നമുക്കുണ്ടാകട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ഇത് കഴിഞ്ഞിട്ട് അവിടെ ഒരു കാര്യം കൂടെ ചെയ്തു. അവരുടെ ആഭരണങ്ങൾ മുഴുവൻ ഊരി കുഴിച്ചിട്ടു. ഞാൻ ആഭരണം ഊരുന്നതിനെ കുറിച്ചല്ല പ്രസംഗിക്കുന്നത് കേട്ടോ. പകരം ആ ദേശത്തിലെ അന്നത്തെ ആഭരണങ്ങളിൽ ആ ദേശത്തിലെ ദേവന്മാരുടെ രൂപങ്ങളും മറ്റും എൻഗ്രേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊത്തിവെച്ചിട്ടുണ്ട്. അത്തരം സാധനങ്ങൾ മുഴുവൻ കരുവേലകത്തിന്റെ കീഴിൽ കുഴിച്ചിട്ടു. കരുവേലകത്തിന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഭയങ്കര നെറ്റ്വർക്കായി ഇതിന്റെ റൂട്ടിന്. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. യാക്കോബ് അപ്പച്ചന്റെ മുമ്പിൽ വെച്ച് കുഴിച്ചിട്ടിട്ട് ഇനിയും ബഥേലിൽ നിന്ന് രണ്ടാഴ്ച കഴിയുമ്പം തിരിച്ചു വന്ന് കുഴിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ആരും കുഴിച്ചിടണ്ട. ഇട്ടാ ഇട്ടത്. സ്തോത്രം. ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചിലത് യാക്കോബ് മാറി ഇസ്രയേലാകാനുള്ള ആ യാത്രയുടെ ഇടയിൽ അതിനു വേണ്ടി ചിലത് ഉപേക്ഷിക്കാൻ തയ്യാറാകും. തൽക്കാലത്തേക്കല്ല, എന്നേക്കുമായി അതിന് തയ്യാറാകാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിലേ then only you can be a destiny keeper. എങ്കിൽ മാത്രമേ ആ ലക്ഷ്യത്തിലെത്തിച്ചേരുന്ന ഒരു വ്യക്തിയാകാൻ കഴിയുള്ളൂ കഴിയുള്ളൂ അല്ലാതെ കഴിയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ യാക്കോബ് ഒന്നിലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ കല്ലുകൂട്ടി ലാബാനും യാക്കോബും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്യുന്നുണ്ടല്ലോ. ഇത് നീ കടന്ന് ഇത് കടന്ന് ഇങ്ങോട്ടും വരരുത് അങ്ങോട്ടും പോകരുത് എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം. ഒരു ഡെസ്റ്റിനി കീപ്പറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലാബാൻ അതിനൊരു പേര് വിളിച്ചു. ഒരേ കല്ല് കൂട്ടിയിരിക്കുന്ന ഒരേ സംഭവത്തിന് ലാബാൻ ഒരു പേര് വിളിച്ചു, യഗർ സാഹദൂത. അതിൻ്റെയും അർത്ഥം സാക്ഷി സാക്ഷി കൂമ്പാരം എന്ന. പക്ഷേ യാക്കോബ് പറഞ്ഞു, നീ നിന്റെ ഭാഷയിൽ എന്തോന്ന് വെച്ച് വിളിച്ചു, പക്ഷെ ഞാൻ എൻ്റെ ഭാഷയിലേ വിളിക്കത്തുള്ളൂ, ഗലേത് മിസ്പ. സ്തോത്രം. അതിനകത്ത് പോലും, ആ ലാംഗ്വേജിനകത്ത് പോലും he was not ready to compromise. എങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലെത്താൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, നാം ജീവിക്കുന്ന സാഹചര്യങ്ങൾ, ആന്റി സോഷ്യൽ എന്ന ആൾക്കാർ ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് പറയുമായിരിക്കും.
ഒരു പാർട്ടിക്ക് വിളിച്ചാലും ഒരു ഗ്യാതറിങ്ങിനും പോകാത്ത ഒരാളാണ് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ. ആരും എന്നെ ഒരു പാർട്ടിക്കും വിളിക്കത്തില്ല. ആർക്കും എന്നോടൊരു വിരോധമില്ല. അവർക്കെല്ലാം എന്ത് പ്രാർത്ഥന വിഷയം ഉണ്ടെങ്കിലും അവർ വന്ന് പറയും, പക്ഷെ പാർട്ടിക്ക് വിളിക്കത്തില്ല. Keep that separation. Let them know who you are. സ്തോത്രം. ചെറുപ്പക്കാരൻ്റെ നടുവിലുണ്ട് എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ കൂടെ ഇതിനകത്ത് ചേർത്ത് പറയുന്നത്. എന്നാൽ ഒരു വിഷയം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു വായിച്ചാൽ, ഇവൻ ഇവന്റെ destiny കീപ്പ് ചെയ്തെന്ന് മാത്രമല്ല, he kept his son's destiny too. സ്തോത്രം. എന്താണെന്നറിയാമോ? ബെന്യാമീൻ ജനിക്കുമ്പം അമ്മ പറഞ്ഞു ബെനോനി, സൺ ഓഫ് സോറോ. പക്ഷേ അപ്പൻ പറഞ്ഞു no, Benjamin, son of my right hand. സ്തോത്രം. അവൻ ഒത്തിരി സ്നേഹിച്ചതാണ് ബെന്യാമീന്റെ അമ്മയെ. അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. പക്ഷേ തൻ്റെ സന്തതിയുമായി ബന്ധപ്പെട്ട് അവനെ ഒരു ദുഃഖപുത്രൻ, വേദനയുടെ സന്തതി എന്നവനെ വിളിച്ചപ്പോൾ അപ്പൻ ഹല്ലേലൂയ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നോ, അവനൊരു ദുഃഖപുത്രനാകാനും ഒരു വേദനയുടെ സന്തതിയാകാനും ജനിച്ചവനല്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എൻ്റെ വലങ്കൈയായി ശക്തിയുള്ളവനായി ഹല്ലേലൂയ സ്തോത്രം നിൽക്കാനായി ജനിച്ചവനാ. അതുകൊണ്ട് ഞാൻ നീയിട്ടെ ആ പേര് മാറ്റിയിട്ട് ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ ഡെസ്റ്റിനിയെ ഞാൻ കീപ്പ് ചെയ്യുക. അവന്റെ ലക്ഷ്യത്തെ, അവന്റെ ജീവിതത്തെ അങ്ങനെ ദുഃഖപുത്രൻ എന്ന് പറഞ്ഞ് എല്ലാവരും അവനെ വിളിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. He is going to be the son of my right hand. അതുകൊണ്ട് എന്ത് സംഭവിച്ചു ദൈവമക്കളെ? ഹല്ലേലൂയ, സ്തോത്രം. ഈ ബെന്യാമീൻ ഗോത്രക്കാരൻ ദുഃഖപുത്രനായി ഒതുങ്ങി എല്ലാവരാലും ശപിക്കപ്പെട്ട് ജനിച്ചപ്പോഴേ അമ്മയുടെ അമ്മയുടെ ജീവനെടുത്ത ഒരാളെന്ന് പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തേണ്ടുന്ന ആ ഗോത്രത്തിനകത്ത് നിന്ന് ഇസ്രയേലിലെ ആദ്യത്തെ രാജാവ് വന്നു. First Samuel nine verse twenty one. ഒരപ്പന്റെ സമയോചിതമായ ഒരു തീരുമാനം. സ്തോത്രം.
ഇസ്രയേൽ ജനം പരന്നു കിടക്കുന്ന ഹല്ലേലൂയ യഹൂദന്മാരെ മുഴുവൻ അനിലിയേറ്റ് ചെയ്യുവാൻ, നശിപ്പിച്ചു കളയുവാൻ, കൊന്നുമുടിക്കുവാനായി ശ്രമിച്ച ഹല്ലേലൂയ സ്തോത്രം ആ കാലഘട്ടത്തിൽ ബെന്യാമീൻ ഗോത്രത്തിൽ നിന്ന് ഒരു എസ്തേർ എഴുന്നേറ്റു. ഹല്ലേലൂയ. അവിടെയും തീർന്നില്ല കേട്ടോ. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ അഞ്ച് വായിക്കണം. ബെന്യാമീൻ ഗോത്രത്തിൽ നിന്ന് ഒരു പൗലോസ് എഴുന്നേറ്റു. ഹല്ലേലൂയ. നമുക്കൊരു destiny keeper ആകാൻ പറ്റുമോ? നമ്മുടെ തന്നെ ലക്ഷ്യം മാത്രമല്ല, നമ്മുടെ തലമുറകളുടെ ഡെസ്റ്റിനി, ആ ലക്ഷ്യത്തെയും കൂടെ കീപ്പ് ചെയ്യാൻ നമുക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നാം കേട്ട വാഗ്ദത്തങ്ങൾ, നാം കാണുന്ന സ്വപ്നങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് കിട്ടുന്ന സമർപ്പിക്കാനായി, ഹല്ലേ ഉടമ്പടി ചെയ്യാനായി നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ജോസഫിന്റെ അനുഭവം വരുമ്പോൾ പ്രതിഫലത്തെക്കുറിച്ച്, സ്വന്തം ഭവനത്തെക്കുറിച്ച് ഒക്കെ കരുതാനായി നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിൽ എഴുന്നേൽക്കുന്ന ഒരു അനുഭവം, ഹല്ലേലൂയ. പെനിയേലിന്റെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം ഏൽപ്പിച്ചു കൊടുക്കുന്ന, സമ്മതിച്ചു കൊടുക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, അത്തരത്തിലുള്ള ഒരു അനുഭവം. ഹല്ലേലൂയ. ലാംഗ്വേജിന്റെ കാര്യത്തിൽ, ഡ്രസ്സിന്റെ കാര്യത്തിൽ, ഹല്ലേലൂയ സ്തോത്രം, ഒരു അൺകോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന അനുഭവം. എല്ലാറ്റിനേക്കാൾ ഉപരി നമ്മുടെ സന്തതിക്ക് വേണ്ടി അവരുടെ destiny കീപ്പ് ചെയ്യാനായി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അനുഭവം, അതിനായി ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.